ഹലോ ഗൈസ്, ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് വരുന്നത് ഞാൻ ഒരു ഹൽവേൻ്റെ റെസിപ്പി ആയിട്ടാണ്. അതിന് വേണ്ടി ഇതാ ബദാം വെള്ളത്തിലെല്ലാം ഇട്ട് പൊതിർത്ത് തോടെല്ലാം കളഞ്ഞ് വെച്ചിട്ടുണ്ട്. നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്, കുറച്ച് ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് പാലിൽ അരച്ചിട്ടെടുത്ത് കൊണ്ടുവരണം. ഒരു പാക്കറ്റ് പാലെടുത്തിട്ടുണ്ട്, പഞ്ചസാര, കുറച്ച് മൈദ എടുക്കുന്നുണ്ട്. പിന്നെ ഇതിൽ കുറച്ച് ചേർക്കാൻ വേണ്ടി അണ്ടിപ്പരിപ്പും പിസ്തയും എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ക്രഷ് ചെയ്തിട്ട് എടുത്ത് ഈ കൂട്ടിൻ്റെ ഒപ്പരം ആക്കണം. അപ്പോൾ ഇതെല്ലാം കൂടി ഞാനൊന്ന് മിക്സീൻ്റെ ജാറിലിട്ട് അരക്കട്ടെ. അപ്പോൾ ബദാം മിക്സീൻ്റെ ജാറിലിടുന്നുണ്ട്. ഇതൊന്ന് ഞാൻ അരച്ചെടുത്ത് കൊണ്ടുവരട്ടെ. കുറച്ച് പാലും കൂടി ചേർക്കണം, എന്നിട്ട് വേണം അരക്കാൻ. ആദ്യം ഒന്ന് ക്രഷ് ചെയ്തിട്ട് വരട്ടെ. അപ്പോൾ ഇതാ ഞാൻ ബദാം ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് പാലൊഴിച്ചിട്ട് ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരുന്നു. അപ്പോൾ ഇതാ ബദാം ഞാൻ അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ബൗളിൽ മാറ്റി. ഇനി നമുക്ക് പഴവും ഈത്തപ്പഴവും കൂടി അരച്ചെടുത്തിട്ട് വരാം. അതും വന്നിട്ട് അതിലേക്ക് മാറ്റാം. അതും അരച്ചെടുത്തിട്ട് കൊണ്ടുവരുന്നേ. അപ്പോൾ ഇതാ പഴവും ഈത്തപ്പഴവും കൂടി അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അതും ഞാൻ ഇതിലേക്ക് മാറ്റുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് പാലൊഴിച്ചിട്ട് ഇതിനെ റെഡിയാക്കി നമുക്ക് എടുക്കാം. മിക്സീൻ്റെ ജാറിലേക്ക് ഞാൻ കുറച്ച് പാലൊഴിച്ചിട്ട് ഇതിൽ കുറച്ച് പറ്റി പിടിച്ചിട്ടുണ്ടാവുമല്ലോ, അപ്പോൾ അതെല്ലാം ഞാൻ തുടച്ചെടുക്കുന്നുണ്ട്.
എല്ലാം തുടച്ചെടുത്ത്. അപ്പോൾ ഒന്നും നമ്മൾക്ക് കളഞ്ഞ് കളയാനുള്ളതല്ല, നല്ല സാധനങ്ങളാണല്ലോ. ബദാമും പഴം ഈത്തപ്പഴം എല്ലാം ചേർത്തരച്ച മിശ്രിതം. അപ്പോൾ ഓക്കെ, അതടിയായി. അപ്പോൾ ഞാനിത് രണ്ടും കൂടിയുള്ളത് മിക്സ് ചെയ്യട്ടെ. ഇപ്പോൾ എല്ലാം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി കുറച്ച് മൈദയും കൂടി ഞാൻ കലക്കിയിട്ട് എടുക്കുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ട് എല്ലാം നല്ലോണം അരിഞ്ഞ് കിട്ടീനി. ഇപ്പം ഇത് ക്രഷ് ചെയ്ത ഇതും കൂടി ഞാൻ ഇതിലേക്ക് ഇടുന്നുണ്ട്. എല്ലാം റെഡിയായി. ഇനി ലേശം മൈദയും കൂടി കലക്കി എടുത്തു കഴിഞ്ഞാൽ എല്ലാം ഓക്കെയായി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതിന്റെ അകത്തേക്ക് ഇട്ട് വെക്കാം മൈദ. ഇതിനെ ഇങ്ങോട്ട് മാറ്റാം. അപ്പോൾ ഇനി മൈദേനെ എടുക്കാം നമുക്ക്. കുറച്ച് മാത്രമേ എടുക്കുന്നുള്ളൂ, ഒരുപാടൊന്നും എടുക്കുന്നില്ല, ഒരു ലേശം. ഓക്കെ, അത്രയും മതി. അപ്പോൾ അതിനെ ഞാൻ കുറേശ്ശെ പാൽ വെച്ചിട്ട് കലക്കുന്നുണ്ട്. കട്ടയില്ലാണ്ട് നമുക്ക് കലക്കിയെടുക്കണം അത്. ഇപ്പോൾ തരികളും കട്ടകളൊന്നും ഇല്ലാണ്ട് ഇതും കൂടി ഞാൻ കുറച്ചുകൂടി പാലൊഴിക്കട്ടെ. അപ്പോൾ ഇതും കൂടി ഇതിന്റെ അകത്തേക്ക് ഒഴിക്കേണ്ടതാണ് നമുക്ക്.
അപ്പോൾ ഇതും കൂടി ഞാൻ കലക്കിയെടുത്ത്. അപ്പോൾ എല്ലാം റെഡിയായേ. ഇനി നെയ്യെടുത്ത് വെക്കണം. നെയ്യെടുത്തിട്ട് പറയാൻ മറന്നില്ലേ, നെയ്യും കൂടി വേണം ഗൈസ്, എന്നാലേ നമ്മളെ ഹൽവയൊക്കെ. കുറച്ച് സൺഫ്ലവർ ഓയിലും എടുക്കുന്നുണ്ട്. അപ്പോൾ റെഡിയാക്കാൻ നോക്കട്ടെ. അപ്പോൾ ഇത് ഞാൻ ഇതും കൂടി ഇതിലൊഴിക്കുന്നുണ്ട്, നമ്മളെ മൈദേൻ്റെ കൂട്ടും കൂടി. അപ്പോൾ എല്ലാം ഒഴിച്ചു. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പാൽ കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കാം. ഒരു പാക്കറ്റ് പാലാണ് എടുത്തിട്ടുള്ളത്. ആ ഒരു പാക്കറ്റ് പാൽ മുഴുവനും ഞാനിതിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഇതാ കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ടുള്ള ഇതാ എല്ലാം ഒഴിച്ച് എല്ലാ മിശ്രിതവും റെഡിയായി. അപ്പോൾ ഓക്കെ, ഇനി നമുക്കിത് കുറുക്കിയെടുക്കണം. അപ്പോൾ ഞാൻ പാനിലേക്ക് ഇതൊഴിക്കട്ടെ, എന്നിട്ട് വേണം നമുക്ക് അടുപ്പത്ത് വെക്കാൻ. ഇതാ ഓക്കെ. അപ്പോൾ ഗ്യാസ് കത്തിച്ചിട്ട് നമുക്ക് വെക്കാം. അപ്പോൾ ഇളക്കി കൊടുത്തോണ്ടിരിക്കാം നമുക്ക്. കുറുകി വരുന്നവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. വെന്ത് വരണ്ടേ ഇത്. തീ കുറച്ച് കുറച്ച് വെക്കാം, അധികം ചൂടായി കഴിഞ്ഞിട്ട് കട്ടയായി പോണ്ട. അപ്പോൾ കുറുകി വന്നിട്ട് കാണാം നമുക്ക്. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ടേ.
പഴത്തിന്റെ എല്ലാം മധുരമുള്ളത് കൊണ്ട് കുറച്ച് മാത്രമേ പഞ്ചസാര ഇടുന്നുള്ളൂ, ഒരുപാട് ഇടുന്നില്ല. നമുക്കൊരു ഗ്ലാസ്സിലെടുത്തിട്ടിടാം. അപ്പോൾ എത്രയാണെന്നല്ല, ഈ ഗ്ലാസ്സിന് നിറച്ചു ഞാൻ ബദാം എടുത്തത്. അപ്പോൾ അതിന് കണക്കായിട്ട് നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഒരു ഗ്ലാസ്സിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്, അത്രയും മതി. അപ്പോഴത്തേക്ക് അതിന് കറക്റ്റായിരിക്കും മധുരം. അപ്പോൾ ഇതാ ഞാൻ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലവണ്ണം ഇളക്കി ഇതിന്റെ അകത്ത് ഉരുകി റെഡിയാവട്ടെ. എന്നിട്ട് നമുക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം, പിന്നെ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഇന്ന് ഞാൻ രണ്ടും കൂടി ഒഴിച്ചിട്ടാണ് ആക്കുന്നത്, നെയ്യ് മാത്രമല്ല. അപ്പോൾ കുറുകി വരട്ടെ. കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ലാസ്റ്റ് ഒഴിച്ച് കൊടുക്കാം. അത് കഴിഞ്ഞ് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, ഒരുപാടൊന്നുമില്ല, കുറച്ച് മാത്രം. ഓക്കെ, അപ്പം ഇനി നെയ്യ് നമുക്ക് ഒഴിച്ച് കൊടുക്കാം. പിന്നെ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നെയ്യാണ് ഇനി ഒഴിച്ച് കൊടുക്കണ്ടത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ഇത് കുറുകി ഇപ്പം വരും. അപ്പോഴാണ് നമുക്ക് അടുത്ത നെയ്യ് ഒഴിച്ച് കൊടുക്കേണ്ടത്. കട്ടയായി വരുമ്പോൾ അപ്പം നല്ല കണ്ടീഷനായിട്ട് വരുന്നുണ്ട്. ഇതാ അപ്പം നല്ല കണ്ടീഷനായി വന്നിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതാ കുറച്ചും കൂടി ഞാൻ നെയ്യ് ഒഴിക്കുന്നുണ്ട്. ഇനി നെയ്യൊന്നും ഒഴിക്കുന്നില്ല, ലാസ്റ്റിലത്തെ നെയ്യ് ഒഴിക്കലാണ്. എന്നിട്ട് നല്ലവണ്ണം ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. വിട്ട് വിട്ട് വരാനുള്ള പാകത്തിനായിട്ടുണ്ട്. അതാണ് വീണ്ടും ഞാൻ കുറച്ചും കൂടി ഒഴിച്ച് കൊടുത്തത്. ഏകദേശം റെഡിയാവാനായിട്ടുണ്ട്. അന്നേരമാണല്ലോ നമ്മൾ വീണ്ടും ഒഴിച്ച് കൊടുക്കേണ്ടത്. അധികം മൂക്കാൻ പാടില്ല, അപ്പോൾ പിന്നെ ഒരു കല്ല് പോലെ ആയിപ്പോവും. അപ്പോൾ അതിനൊരു പാകമുണ്ട്, ആ പാകത്തിന് നമ്മൾ വാങ്ങണം. അപ്പോൾ ഇതാ ഗൈസ്, നമ്മളെ halwa ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ തീ ഓഫാക്കുന്നതാണ്. ഇതാ പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന നല്ല പാകം. ഇതിലപ്പുറമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ രസം ഉണ്ടാവില്ല. അപ്പോൾ ഇതാ ഞാൻ തീ ഓഫാക്കിയിട്ട് വാങ്ങി വെക്കുന്നതാണേ.
വാങ്ങി വെച്ചു. അപ്പം ഞാനിത് ഇതിലാണ് ഇത് സെറ്റാക്കുന്നത്. അപ്പം അതിലേക്ക് ഞാനത് ഇട്ട് വെക്കുന്നുണ്ടേ. അതെ, നല്ല കണ്ടീഷനായിട്ട് അതിലേക്ക് എല്ലാം വീണിട്ടുണ്ട്. അപ്പം നമുക്കത് സ്പൂണിനെ കൊണ്ട് സെറ്റാക്കാം. സ്പൂണിന് കുറച്ച് നെയ്യും തടവി നമുക്ക് എപ്പോഴും ചെയ്യുന്ന അതേ സ്റ്റൈലിൽ തന്നെ സെറ്റാക്കി വെക്കണം. നെയ്യ് തടവട്ടെ കുറച്ച്. സ്പൂണിന്റെ ബാക്കിൽ നെയ്യ് തടവിയിട്ട് നല്ല റെഡിയാക്കട്ടെ ഗൈസ്. അപ്പോൾ ആറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതെടുക്കാം. അത് വലിയ എടുക്കാൻ പറ്റില്ല, നല്ല വൃത്തിയിൽ ഇതാറി കിട്ടണം, എന്നാൽ മാത്രമേ നമുക്ക് എടുക്കാൻ പറ്റൂ. ഇത് ചൂടല്ലേ ഇപ്പം ചൂടോടെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഭയങ്കര ചൂടാണ്. ഇപ്പം ഞാൻ ആയപാട് മുട്ടിയതല്ലേ. അപ്പം എല്ലാം ആയിക്കഴിഞ്ഞതിന്റെ ശേഷം നമുക്ക് എടുത്തിട്ട് കാണാം. ഇപ്പം ഇങ്ങനെ റെഡിയാക്കി ഞാനിവിടെ തണിയാൻ വേണ്ടി വെക്കാം, നല്ല കണ്ടീഷനായിട്ട്. ഇതാ കണ്ടല്ലോ, എല്ലാം നല്ല ക്ലിയറായിട്ട് ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിനെ ഇതാ ചൂടുള്ളതുകൊണ്ട് എനിക്കിങ്ങനെ എടുത്ത് കാണിച്ചു തരാനും പറ്റില്ല. ഇതാ ഗൈസ്, അപ്പം എന്റെ ബദാം പഴം ഈത്തപ്പഴം ഇതെല്ലാം വെച്ച് ഉണ്ടാക്കിയ halwa ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ എന്റെ വീഡിയോ ഉള്ളത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടെന്ന് വിചാരിക്കുന്നു. വീണ്ടും അടുത്തൊരു വീഡിയോയുമായിട്ട് വരാം. ബൈ.